മരിക്കുവോളം, ജനിച്ച മണ്ണിൽ മരിക്കുവോളം, ഭരണം തട്ടിയെടുക്കാനല്ല, ഭരണം തട്ടിയെടുക്കാനല്ല, പിറന്ന മണ്ണിൽ മരിക്കുവോളം, പിറന്ന മണ്ണിൽ മരിക്കുവോളം, ജീവിക്കാനാണ് ഈ സമരം, ജീവിക്കാനാണ് ഈ സമരം. മറിക്കാനല്ല, ജനിച്ച മണ്ണിൽ മരിക്കുവോളം, ജനിച്ച മണ്ണിൽ മരിക്കുവോളം, ജീവിക്കാൻ ഗുലാബ് സിന്ദാബാദ്. അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. ഭരണം തട്ടിയെടുക്കാനല്ല, ഭരണം തട്ടിയെടുക്കാനല്ല, ജനിച്ച മണ്ണിൽ.
ഇവിടെ ഈ സമരത്തിനെത്തിയിരിക്കുന്ന പ്രിയമുള്ള സഹോദരിമാരെ, ബഹുമാനരായ നാട്ടുകാരെ, സുഹൃത്തുക്കൾ, നമ്മുടെ ഈ സമരം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രാൻസിസ് സാറ്, മറ്റ് നേതാക്കന്മാര്, ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച സോമൻ ചേട്ടൻ എന്തിനാണ് ഈ സമരം എന്നുള്ള കാര്യം കൂടെ വ്യക്തമായി നമുക്ക് നിലയിലൂടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഞാൻ വരുന്നത് കുട്ടനാട്ടിൽ നിന്നാണ്. ഇവിടെ വന്നപ്പോ ഒരു ഡിമാൻഡ് കണ്ടപ്പോ പ്രത്യേകിച്ച് അതിൽ ഞാനൊരു വലിയ ശ്രദ്ധ കൊടുത്തു. വേലിയിറക്കത്തിന് പത്തായങ്ങളുടെ പലകകൾ മാറ്റി പുരയങ്ങളുടെ വെള്ളം നിർമ്മാർജ്ജനം ചെയ്യുക. ഇതേപോലെ ഞങ്ങൾക്കൊരു പത്തായമുണ്ട്, അതാണ് തണ്ണീർമുക്കം ബണ്ടെന്ന് പറയുന്നത്. ഈ തണ്ണീർമുക്കം ബണ്ട് എല്ലാ വർഷവും മാർച്ച് അല്ലെങ്കിൽ ഡിസംബർ 15-ാം തീയതി അടയ്ക്കേണ്ടത്. ഈ വൃശ്ചിക വേലിയേറ്റം വലിയ രീതിയിൽ വന്നിട്ട് നമ്മുടെ കൃഷിവകുപ്പ് മന്ത്രി അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന കളക്ടറേറ്റ് നടന്ന മീറ്റിംഗ് തീരുമാനമെടുത്തിട്ട് ഏകപക്ഷീയമായിട്ട് അത് ലംഘിച്ചുകൊണ്ട് ഈ ഡിസംബർ 31-ന് ശേഷമാണ് നടക്കാൻ തീരുമാനിച്ചത്. ഇത്രയും ദിവസത്തിനുള്ളിൽ ഈ വേലിയേറ്റം മൂലം 5 പാടശേഖരങ്ങൾ, വലിയ പാടശേഖരങ്ങൾ കുട്ടനാട്ടിൽ മടവീണ് പോയ സാഹചര്യമുണ്ട്. ഞങ്ങളൊക്കെ അതിന് സാക്ഷ്യം വഹിച്ച ആൾക്കാരാണ്.
അപ്പൊ നമ്മളിത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേലിയേറ്റവും വേലിയിറക്കവും വളരെ ശക്തമായും വന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേക സമയത്ത്, ഒരു സന്ദർഭത്തിൽ നമ്മുടെ ബണ്ട് ബലപ്പെടുത്തി ശക്തിപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥത്തിലെ വേലിയേറ്റം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഈ ബണ്ട് അല്ലെങ്കിൽ ആ നമ്മുടെ പത്തായങ്ങൾ മാറ്റിക്കൊണ്ട് വേലിയിറക്ക സമയത്ത് തുറന്നു വെച്ച് ക്രമപ്പെടുത്തി വെള്ളം നിയന്ത്രിക്കണമെന്നാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിമാൻഡ്.
ഇത് എന്റെ ഗ്രാമം പറഞ്ഞ ഈ നമ്പർ പറയാം. എന്റെ നമ്പർ Rejimon. Rejimon. ഓക്കെ.
ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് നിങ്ങളും അതോടൊപ്പം അതിന്റെ വലിയൊരു പത്തായമുള്ള കുട്ടനാട്ടിലെ ആൾക്കാരും ഞങ്ങളുമൊക്കെ വലിയ സമരത്തിലാണ് യഥാർത്ഥത്തിൽ.
91. ഞാൻ കണ്ടിട്ടില്ല.
പക്ഷേ നമ്മുടെ അധികാരികള് അത് നേരെ വിപരീതമായ കാര്യങ്ങളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കുട്ടനാട് പാക്കേജിൽപ്പെടുത്തി കെട്ടിയ കല്ലുകെട്ടാണ് അത് പൊളിച്ചു മാറ്റി ഇന്ന് ഇതേ രീതിയിലുള്ളൊരു ദ്രോഹം നിങ്ങളോട് ചെയ്തിരിക്കുന്നത് അല്ലേ? നമ്മള് അധികാരികൾക്ക് പരാതി കൊടുത്തിട്ട് ഇതുവരെ സാറ് പറഞ്ഞ കണക്ക് ഒരു FIR പോലും ഇട്ടിട്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്ത് ലോകമോ നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അതുകൊണ്ട് അതിനൊക്കെ പരിഹാരമുള്ള മാർഗം ഒന്ന് മാത്രമേ ഉള്ളൂ. ശക്തമായ രീതിയിൽ നമ്മൾ ഇതേപോലെ ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി സംഘടിച്ച് മുന്നേറുക എന്നുള്ളതാണ്. ഞങ്ങൾ കുട്ടനാട്ടിലെ കർഷകര് ഇപ്പൊ അതേ രീതിയിൽ വലിയൊരു മുന്നേറ്റത്തിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ കരുതുന്നു. കാരണം കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പാണ് ആലപ്പുഴ കളക്ടറേറ്റിന് മുമ്പിൽ ഞങ്ങളുടെ രണ്ട് നേതാക്കന്മാര് അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹമായി. ആ സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട കാര്യം നമ്മളെ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ കൂടിയായിരുന്നു. കാരണം തണ്ണീർമുക്കം ബണ്ട് ഞങ്ങൾ പറഞ്ഞ റെഗുലേറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. കാരണം വേലിയേറ്റം ഉണ്ടാകുമ്പോൾ അത് അടച്ചിടുകയും വേലിയിറക്കത്തിൽ അത് തുറന്നു വെക്കുകയും ചെയ്തുകൊണ്ട് അവിടെ ക്രമപ്പെടുത്തിയെങ്കിലേ അവിടെ മുന്നോട്ട് പോകണ്ട. കാരണം ഈ ശക്തമായ വേലിയേറ്റമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് ക്രമപ്പെടുത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഇനി ജീവിതം സാധ്യമാകൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങളെപ്പോലെ തന്നെ സമാനമായ വിഷയം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ വെച്ചിട്ട് ഡിമാൻഡ് അതാണ്. കാരണം കുട്ടനാടിനെ അതിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയതാണ് ഇതേപോലെ ആ തണ്ണീർമുക്കം ബണ്ടെന്ന് പറഞ്ഞത്. അത് റെഗുലേറ്റ് ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. നമ്മളിവിടെ നിങ്ങൾ പറയുന്നത് പോലെ ഞങ്ങളിവിടെ ഈ പത്തായം റെഗുലേറ്റ് ചെയ്യുന്ന ഒരു കണ്ടത്തിനകത്ത് കിടക്കുന്ന ആൾക്കാര് പാടശേഖരത്തിൽ വെള്ളം ഇറക്ക സമയത്ത് തുറന്നു വെച്ച് വെള്ളം പുറത്തോട്ട് വെക്കാമെന്ന് പറയുന്നത് പോലെ ആ സമാനമായ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഐതിഹാസികമായ ഒരു സമരം ഞങ്ങൾ നടത്തിയതിനു ശേഷമാണ് ഞാൻ ഇവിടെ ഈ സമരത്തിലെത്തിയിരിക്കുന്നത്. ഇന്നലെയും വീണ്ടും തുടർച്ചയായിട്ട് ഞങ്ങൾ ഈ പ്രക്ഷോഭത്തിലായിരുന്നു. അപ്പം വെള്ളത്തെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഏതാ? തടഞ്ഞു നിർത്താനേ പറ്റത്തുള്ളൂ അല്ലേ? അല്ലാതെ ഒരു മാർഗമില്ല അതിനകത്ത്. അപ്പൊ അത് തടഞ്ഞു നിർത്തി ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതൊരു സ്വാഭാവികമായ രീതി മാത്രം. ആ രീതിയാണ് നമ്മളിവിടെ അനുവർത്തിച്ചിരുന്ന ഘട്ടത്തിൽ വളരെ സമൃദ്ധമായിരുന്നു. സോമൻ ചേട്ടനോട് പറഞ്ഞാണ് കെട്ടുവള്ളത്താൽ ഇവിടുന്ന് ഈ പച്ചക്കറി കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. വസ്തുതയല്ലേ, സത്യമല്ലേ? കുട്ടനാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന അങ്ങനെ നിരവധി മേഖലകളിൽ അങ്ങനെ ഒരു സാമാന്യമായി സാധാരണമായ ഒരു ജീവിതം ക്രമപ്പെടുത്താൻ വേണ്ടി സ്വാഭാവികമായി ഉണ്ടായ ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇന്ന് തകർക്കുന്ന നിലയിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നു എന്നുള്ള ഇവിടുത്തെ വിഷയം ഇല്ലേ? ഒരു വലിയ മാഫിയയാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് ഇവിടെ ആണെങ്കിൽ മത്സ്യലോബി വളരെ ബോധപൂർവം ഈ സംവിധാനം ഇവിടെ ഇല്ലാതാക്കിക്കൊണ്ട് ഒരു നെല്ലും ഒരു കൃഷി നെൽകൃഷി എന്ന് പറയുന്ന സംവിധാനം ഇല്ലാതാക്കാൻ വേണ്ടി ഇന്നല്ല കുറെ കാലം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിവിടെ കൃത്യമായിട്ടും അറിയാവുന്നതാണ്. കാരണം ഇവിടെ തപ്പിയും വീശിയും മീൻ പിടിക്കുന്ന ആ മത്സ്യത്തൊഴിലാളികളെ സംഘടിപ്പിക്കുവാൻ വേണ്ടി ഈ പൊക്കാളി മേഖലയിൽ, എഴുപുന്ന മേഖലയിൽ അതിശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ വേണ്ടി അവരുടെ മത്സ്യത്തൊഴിലാളി യൂണിയൻ രൂപീകരിച്ച ഒരാൾ കൂടി ഞാൻ. അപ്പൊ അതിനുവേണ്ടി മുന്നിട്ടിറങ്ങി വന്നുകൊണ്ട് നടത്തിയ ഉജ്ജ്വലമായ സമരത്തിലൂടെയാണ് അവിടെ കുറെയൊക്കെ നമുക്കൊരു മാറ്റം വരുത്താൻ പറ്റിയത്. അപ്പൊ അങ്ങനെ നമ്മൾക്ക് ഇനിയും മുന്നേറണമെങ്കിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാൻ വേണ്ടി അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ അത് ശ്രദ്ധിക്കാതിരിക്കുന്ന ഒരു സാഹചര്യത്തില് നമ്മൾ ഇതേപോലെ നമ്മുടെ ഐക്യം അതിശക്തമായും കാത്തു പുലർത്തിക്കൊണ്ട് ഉജ്ജ്വലമായ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് മാർഗമുള്ളൂ. കാരണം നമുക്കറിയാം ഈ ബണ്ട് ബലപ്പെടുത്തുവാൻ വേണ്ടി അത് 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 ശക്തിപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇനി അത് കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിക്കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഇവിടെ സൂചിപ്പിച്ച പോലെ ഫ്രാൻസ് സാറ് പറഞ്ഞ ഒരു വിഷയത്തിൽ ഒരു അല്പം ഒരു അധികം കൂട്ടിച്ചേർക്കലൂടെ ആവശ്യമാണെന്ന് കരുതുന്നുണ്ട്. കാരണം ആഗോള താപനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയണമെന്നുള്ളൊരു കാഴ്ചപ്പാട് കൂടി എനിക്കുണ്ട്. കാരണം അതിന്റെ ഒരു ലക്ഷണങ്ങള്, ആഗോളതാപനത്തിൻ്റെതായ ലക്ഷണങ്ങൾ നമ്മുടെ സമൂഹത്തിലെ യാഥാർത്ഥ്യമായി വന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇരയായി സ്വാഭാവികമായും ഈ മേഖലയിലൊക്കെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളത് കൂടെ നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ആ നിലയിൽ ഈ പ്രദേശത്തെ മനുഷ്യന് ജീവിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ കുറെ കൂടെ അധികമായ രീതിയിലുള്ള ഈ നമ്മുടെ ഈ ചുറ്റുപാട് ബലപ്പെടുത്തി, ബണ്ട് ബലപ്പെടുത്തി, ശക്തിപ്പെടുത്തി അതിനകത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് മുന്നോട്ട് പോകാൻ സാഹചര്യം ഉണ്ടാകണം. കുട്ടനാടിനും അങ്ങനെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതാണ്. അത് UN അടക്കമുള്ള അതിന് സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ മുന്നോട്ട് വെച്ചാൽ ഇങ്ങനെയുള്ള ആഗോള താപനത്തിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പ്രദേശം മാറിക്കൊണ്ടിരിക്കുന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് നമ്മുടെ പാർലമെന്റിൽ MP-മാർ മുഖേന അവതരിപ്പിക്കുകയും അത് UN അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ട് ബലപ്പെടുത്തുന്നത് അതുപോലെ അടക്കമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഫണ്ട് നമുക്ക് സംഘടിപ്പിക്കാൻ സാധ്യമാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. കാരണം അതിനുവേണ്ടി പരിശ്രമം കൂടെ നടത്തിയെങ്കിലേ ദീർഘാടിസ്ഥാനത്തിൽ നമ്മുടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. കാരണം ഞങ്ങൾ അനുഭവിക്കുകയാണ്, കുട്ടനാടിന്റെ പല പ്രദേശങ്ങളിലും വെള്ളത്തിൽ കിടക്കുകയാണ്. കാരണം നമ്മുടെ ഈ വെള്ളപ്പൊക്കം നമുക്കറിയാലോ, വലിയൊരു വെള്ളപ്പൊക്കം നമുക്കുണ്ടായി. ആ വെള്ളത്തിന്റെ ആ ആ വരവോട് കൂടി ഉണ്ടായ ഭൂമിയുടെ താഴ്ചയെ കുറിച്ച് ആരും ശരിയായ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു യാഥാർത്ഥ്യം കൂടെ നിൽക്കുന്നു. ഈ ആഗോള താപനം അതൊരു യാഥാർത്ഥ്യമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ കൂടെ ഗൗരവത്തിലെടുത്തുകൊണ്ട് ദീർഘകാല അടിസ്ഥാനത്തിൽ നമ്മുടെ ഈ മേഖലയുടെ എല്ലാം ബണ്ട് ബലപ്പെടുത്തി ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടി കൂടെ ആരംഭിക്കണമെന്നുള്ള കാര്യം കൂടെ നമ്മുടെ ഈ സമരത്തിന്റെ ഭാഗമായ ഒരു ഡിമാൻഡാക്കി മാറ്റണമെന്ന് കൂടെ ഞാൻ വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ നമുക്ക് ഇപ്പം ഉള്ള വിഷയങ്ങൾക്കല്ല, അതിനേക്കാളപ്പുറം നമ്മുടെ തലമുറയ്ക്കുള്ള വിഷയം ഉണ്ടാകുമെന്നുള്ള യാഥാർത്ഥ്യമാണെന്നുള്ള തർക്കമില്ല. അതുകൊണ്ട് ഞങ്ങള് ആ വിഷയം കൂടെ കുട്ടനാട്ടിൽ ഏറ്റെടുത്തുകൊണ്ടാണ് ഈ പ്രക്ഷോഭത്തിന്റെ തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുന്നത്, ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഞങ്ങളിപ്പം നെൽകർഷക സംരക്ഷണ സമിതി എന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളെ പോലെ തന്നെ കക്ഷി രാഷ്ട്രീയ ജാതി മത എന്നതിൽ അതീതമായ ആയിരക്കണക്കിന് നെൽകർഷകർ ഒരുമിച്ച് ചേർന്നുകൊണ്ട് അവരുടെ നിലനിൽപ്പിന് ആവശ്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതേ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അതോടൊപ്പം വില കിട്ടണം. നമുക്കറിയാം, ഏതാണ്ട് നെൽകർഷകർക്ക് വില ലഭിച്ചിട്ട്, അതായത് 28 രൂപ 20 പൈസയാണ് ഒരു കിലോ നെല്ലിന്റെ വില കിട്ടുന്നത്. 34 രൂപ 52 പൈസ യഥാർത്ഥത്തിൽ അവർക്ക് വില കിട്ടേണ്ടതാണ്. കേന്ദ്ര വർഷവും മിനിമം സപ്പോർട്ട് പ്രൈസ് വർദ്ധിക്കും. പക്ഷേ അത് ഈ കർഷകർക്ക് നൽകാത്ത നടപടിയാണ് ഇവിടുത്തെ ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വില കിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു ഉജ്ജ്വലമായ പ്രക്ഷോഭം ഞങ്ങളിപ്പോ എല്ലാ ആഴ്ചയും സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാർപ്പാത്ത്, അതായത് സമരപഥം എന്ന നിലയിൽ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർപ്പാത്ത് 24, 25 എന്നുള്ളതാണ്. എല്ലാ പഞ്ചായത്തിലും ഞങ്ങള് ഓരോ ആഴ്ചയിലും സമരത്തിന്റെ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ 25 തീരുന്നത് വരെയുള്ള പ്രക്ഷോഭം സംഘടിപ്പിച്ചുകൊണ്ട് കർഷകരെയും തൊഴിലാളികളെയും ബഹുജനങ്ങളെയും എല്ലാം ഇത് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഉജ്ജ്വലമായ നെൽകർഷകരുടെ പ്രക്ഷോഭം കേരളത്തിലെമ്പാടും അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള നമ്മുടെ പ്രതിരോധ സമിതി മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രക്ഷോഭമാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ഇവിടെ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാൽ ഇവിടെ സർക്കാരുകൾ എപ്പോഴും പറയുന്നില്ല, സാമ്പത്തികമില്ല. ഇപ്പോൾ പ്രസിഡന്റ് ഞങ്ങളുടെ മടവീണ പാടത്തിന്റെ ഫണ്ട് കെട്ടിയിട്ട് അതിന്റെ പൈസ ചോദിച്ചപ്പം സർക്കാരിന്റെ കാശില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുത്ത നെല്ലിന് അവൻ വിലയ്ക്ക് വേണ്ടി സമരം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ മട വീണ് കഴിഞ്ഞാൽ അത് കുത്തിയാൽ അതിന്റെ പൈസ തരാൻ തയ്യാറാകുന്നില്ല. ഇതേ നിലയിലെല്ലാം കാര്യങ്ങൾ ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യം എന്താണ്? നമുക്കറിയാം, അവരുടെ 5 പൈസ ഇല്ലല്ലോ, ദൂരില്ല, അല്ലെങ്കിൽ തന്നെ എന്തെല്ലാം മാർഗമുണ്ട്, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് പല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ കഴിഞ്ഞ ദിവസം ഒറീസയിൽ പോയിരിക്കുകയായിരുന്നു. ഇപ്പൊ ഈ 12-ാം നൂറ്റാണ്ടിലുണ്ടായ പുരി ക്ഷേത്രം, അതുപോലെ തന്നെ 13-ാം നൂറ്റാണ്ടിലുണ്ടായ കൊണാർക്കിലെ സൂര്യക്ഷേത്രം, ഈ രണ്ട് ക്ഷേത്രവും സംരക്ഷിച്ചു. അവിടെ ഞാൻ സന്ദർശിച്ച് ഒരു അതിന്റെ കാര്യങ്ങൾ കാണാൻ വേണ്ടി പോയത്. അപ്പൊ ഈ പുരി ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ അവിടെ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നത് അന്നത്തെ വരുമാനം, പിറ്റേ ദിവസത്തെ വരുമാനം 27 ലക്ഷം രൂപയാണ് അവിടുത്തെ വരുമാനമായിട്ട് വേണത്. അവിടെ നമുക്കറിയാം, ഇന്നിപ്പോ ഇവിടെ പറയുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഉടുപ്പിട്ടോ ഇടാതെയൊക്കെ തന്നെ അവിടെ ആൾക്കാർക്ക് കയറുകയൊക്കെ ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല. പക്ഷെ അതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ട് മാറ്റിക്കൊണ്ട് ലക്ഷക്കണക്കിന് രൂപയുടെ വരുമാനം ഉണ്ടാക്കി ആ ഗവൺമെന്റ് മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, നമ്മുടെ ക്ഷേത്രമൊക്കെ എത്രയോ അതേ രീതിയിൽ അല്ലെ, എത്ര എത്ര ഗംഭീരമായ രീതിയിൽ നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സ്രോതസ്സുണ്ട്. അതേ രീതിയിൽ ചിന്തിക്കുവാൻ വേണ്ടിയുള്ള വിശാല മനസ്കത ഇവിടെ കാണിച്ചാൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാക്കി ജനങ്ങൾ പരിഹാരം ഉണ്ടാക്കിയെടുക്കാനുള്ള മാർഗം നമ്മുടെ ഈ സംസ്ഥാനത്ത് തന്നെ ഉണ്ട്.
ഉയർന്ന രീതിയിൽ മറ്റൊരു നല്ല നല്ല നിലയിലുള്ള ചിന്തയും കാര്യങ്ങളും ഒക്കെ ഗവൺമെന്റ് ഉണ്ടാകണം എന്ന ഒരു കാഴ്ചപ്പാട് നമുക്ക് മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. ഇപ്പൊ എല്ലാ രീതിയിലും സമരത്തിലൂടെ നമ്മൾ കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഇവിടെ ഈ കുറ്റകൃത്യം കാണിച്ചിട്ടുള്ള ഈ ബണ്ട് തകർത്തിട്ടുള്ള ആൾക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക തന്നെ വേണം. അതിനുവേണ്ടി പോലീസ് സ്റ്റേഷൻ കൂടെ നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ തയ്യാറാകണം. ആ തർക്കമില്ല. കാരണം അല്ല SP office നടത്തണം. ഇത് വെള്ളരിക്കപ്പെട്ടതാണ്. ഒരു ക്രിമിനൽ കാര്യം നടത്തിയിട്ട് അവനെതിരെ ഒരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആര് കൂട്ടുനിന്നാൽ എന്താണ്? അതുകൊണ്ട് നിങ്ങൾ ഏത് രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടിയായിട്ട് മുന്നോട്ട് പോയാലും ആ പ്രക്ഷോഭം അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. കർഷകനും അതുപോലെ ഈ നാട്ടിലെ കർഷക തൊഴിലാളിക്കും അടക്കമുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും വേണ്ടിയാണ് എന്നതുകൊണ്ട് തന്നെ ഈ സമരത്തോടൊപ്പം നിങ്ങളോട് കൂട്ടുചേർന്നുകൊണ്ട് ജനകീയ പ്രതിരോധ സമിതി നടത്തുന്ന പ്രതിരോധ സമിതിയുടെ നേതൃത്വത്തിൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രക്ഷോഭം കക്ഷി രാഷ്ട്രീയ ജാതി മത ചിന്തകൾക്ക് അതീതമായി, അതെ, അത് മാത്രമേ ഒരു മാർഗമുള്ളൂ. അല്ലാതെ ഒരു പാർട്ടിയുടെ പുറകെ പോയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സമുദായ സംഘടനയുടെ പുറകെ പോയിട്ടോ ഒരു പ്രയോജനമില്ല. അതിനതീതമായി നമുക്കെപ്പം നിൽക്കാൻ, ശക്തമായി നിൽക്കാൻ കഴിയുന്നു, ആ നിലനിൽപ്പ് നമ്മളുടെ സ്വാഭാവിക രീതിയായി അത് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ കഴിഞ്ഞാൽ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്നുള്ള ഉറപ്പെനിക്കുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം നമ്മൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾക്ക് അഭിവാദനങ്ങൾ.
ഇൻകുലാബ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്, ജനകീയ സമരം സിന്ദാബാദ്. ആരെ അട്ടിമറിക്കാനല്ല, വെള്ളം തട്ടിയെടുക്കാനല്ല, ജനിച്ച മണ്ണിൽ മരിക്കുവാൻ ജീവിക്കാനാണ് ഈ സമരം. ജനിച്ച മണ്ണിൽ മരിക്കുവാൻ ജീവിക്കാനാണ് ഈ സമരം. ചേരുങ്കൽ പ്രദേശത്തെ ജനങ്ങളുടെ ദുരിതാവസ്ഥ മാറ്റാൻ നടപടി സ്വീകരിക്കുക. പുറം ബണ്ടുകൾ തകർത്ത കാവാലിയർക്കെതിരെ നടപടി സ്വീകരിക്കുക. വെള്ളം കയറ്റി ജനജീവിതം ദുസ്സഹമാക്കുന്നത് അവസാനിപ്പിക്കുക. ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്. നികുതി പിരിക്കുന്ന പഞ്ചായത്ത് ഞങ്ങളുടെ ജീവന സ്വത്തിന് സംരക്ഷണം നൽകുക. വെള്ളക്കെട്ട് മൂലം പുരയിടങ്ങൾ നശിച്ച മുഴുവൻ കുടുംബങ്ങൾക്കും പഞ്ചായത്ത് നഷ്ടപരിഹാരം നൽകുക.
ജനങ്ങൾക്കും പഞ്ചായത്ത് നഷ്ടപരിഹാരം നൽകുക.
പഞ്ചായത്തും മത്സ്യമാഫിയകളും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക.
പഞ്ചായത്തും മത്സ്യമാഫിയയും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക.
ചേരുങ്കൽ നിവാസികളുടെ യാത്രാ ദുരിതം പരിഹരിക്കുവാൻ തെക്ക് വടക്ക് റോഡ് നിർമ്മിക്കുക.
ചേരിക്കൽ നിവാസികളുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ തെക്ക് വടക്ക് റോഡ് നിർമ്മിക്കുക.
കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി സിന്ദാബാദ്.
കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി സിന്ദാബാദ്.
പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
കുട്ടനാട് പാക്കേജിന്റെ കൾച്ചർ തകർത്ത സാമൂഹ്യ ദ്രോഹികൾക്കെതിരെ പഞ്ചായത്ത് നടപടി സ്വീകരിക്കുക.
കുട്ടനാട് പാക്കേജിന്റെ കൾച്ചർ നടത്തുന്ന സാമൂഹ്യ ദ്രോഹിക്കെതിരെ നടപടി സ്വീകരിക്കുക.
വെള്ളക്കെട്ട് സൃഷ്ടിച്ച് ജലജന്യ രോഗങ്ങൾ പടർത്തിയ സാമൂഹ്യ ദ്രോഹികൾക്കെതിരെ പഞ്ചായത്ത് നടപടി കൈക്കൊള്ളുക.
വെള്ളക്കെട്ട് സൃഷ്ടിച്ച് ജനജീവിത രോഗങ്ങൾ പടർത്തിയ സാമൂഹ്യ ദ്രോഹികൾക്കെതിരെ നടപടി സ്വീകരിക്കുക.
പുരയിടങ്ങളിലെ പച്ചക്കറി കൃഷികൾ നശിപ്പിച്ച സാമൂഹ്യ ദ്രോഹികൾക്കെതിരെ നടപടിയെടുക്കുക.
ചേരിക്കൽ പ്രദേശത്തെ സാമൂഹ്യ ദ്രോഹികൾക്കെതിരെ നടപടി സ്വീകരിക്കുക.
ചേരുങ്കൽ നിവാസികളുടെ യാത്രാ ദുരിതം പരിഹരിക്കുവാൻ തെക്ക് വടക്ക് റോഡ് നിർമ്മിക്കുക.
ചേരിക്കൽ നിവാസികളുടെ യാത്രാ ദുരിതം പരിഹരിക്കാൻ തെക്ക് വടക്ക് റോഡ് നിർമ്മിക്കുക.
കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി സിന്ദാബാദ്.
കേരള സംസ്ഥാന ജനകീയ പ്രതിരോധ സമിതി സിന്ദാബാദ്.
പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.
പഞ്ചായത്ത് ഓഫീസ് മാർച്ച് സിന്ദാബാദ്.